ഏറെ മാസങ്ങൾക്ക് ശേഷം നിങ്ങളെ ഒത്തിരി സന്തോഷിക്കുന്ന ഒരു ദിവസമാക്കി ദൈവം ഈ ദിനത്തെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റുകയാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, ഏറെ മാസങ്ങൾക്ക് ശേഷം നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്ന ഒരു അനുഗ്രഹീത ദിവസമാക്കി ദൈവം ഇന്നത്തെ പകലിനെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റുകയാണ്. ഒരുപാട് സ്നേഹത്തോടും സന്തോഷത്തോടും ഇന്നത്തെ പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദത്തം കേൾക്കാൻ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങൾക്കും ഒത്തിരി സന്തോഷത്തോടും ആത്മാർത്ഥതയോടും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ ക്രിസ്തുയേശുവിൻ്റെ ഉന്നതവും മഹനീയവുമായ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഒരു കാര്യം കൂടെ കൂടെ കേട്ട് കഴിയുമ്പോൾ ഒരു നിശ്ചിത സമയപരിധിക്കപ്പുറത്ത് അത് നമ്മളുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഇതിനൊന്നും മാറ്റം വരത്തില്ലെന്നങ്ങ് വിശ്വസിപ്പാൻ കാരണമായി തീരും. അങ്ങനെ നമ്മൾ മുൻപിലുള്ളതായ നിലവിലുള്ള സാഹചര്യത്തോട് അങ്ങ് അഡ്ജസ്റ്റഡായി ഇതിനൊന്നും മാറ്റം വരാൻ പോകുന്നില്ല എന്നുള്ളതായ ഒരു തെറ്റായ വിശ്വാസത്തിൽ നമ്മളങ്ങ് കഴിഞ്ഞുകൂടും. പിന്നെ ആ വിശ്വാസത്തെ പൊളിക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും നമ്മുടെ മനസ്സത് വിട്ടുതരികയില്ല. പണ്ട് കാടിനെ വല്ലാതെ വിറപ്പിച്ചിരുന്ന ഒരാനയെ ചിലർ ഒരു വാരിക്കുഴി വെട്ടി അതിൽ വീഴ്ത്തി. വളരെ തന്ത്രപരമായി ഈ ശല്യക്കാരനായ ആനയെ പിടിച്ചെടുത്ത് അവനെ ഒരു ആന സങ്കേതത്തിൽ കൊണ്ടുവന്നു. അവിടെ വെച്ച് അവനെ ചട്ടം പഠിപ്പിക്കുന്ന ചുമതല മിടുക്കനായിരിക്കുന്ന ഒരു പാപ്പാൻ ഏറ്റെടുത്തു. ആ മനുഷ്യൻ ആനയെ ചട്ടം പഠിപ്പിക്കുകയാണ്. അവൻ ആദ്യം ആദ്യം അവൻ്റെ ഉശിരൊന്ന് മാറാൻ വേണ്ടി അവരവനെ അല്പം മാത്രമായ ആഹാരമൊക്കെ കൊടുത്ത് അവൻ്റെ ശാരീരിക ബലം ഒന്ന് കുറഞ്ഞു വരുന്ന മാത്രയിൽ അവനെ ഒന്ന് ശരിക്ക് അടിച്ച് അവശമാക്കി. അങ്ങനെ അവനെ ഒന്ന് നിഷ്ഠൂരമാം വിധം ഒന്ന് ക്രൂരമായിട്ടൊക്കെ മർദ്ദിച്ച് അവനെ മെരുക്കി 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 എടുത്ത് ഇങ്ങനെ കൊണ്ടുവരികയാണ്. നാല് കാലിലും ആ ദിവസങ്ങളിൽ ചങ്ങലയുണ്ട്. എത്ര ബലം പിടിച്ചാലും അനങ്ങാത്ത ചങ്ങലയ്ക്കകത്ത് അവൻ കഠിനമായി ബന്ധിക്കപ്പെട്ടിരുന്നു. ഈ ബന്ധിക്കപ്പെട്ടിരുന്ന ദിവസങ്ങളിലൊന്നും ആന അതിൻ്റെ പരമാവധി ശക്തി എടുത്തിട്ടും അതിന് ചങ്ങല ഭേദിപ്പാൻ കഴിഞ്ഞില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആനയുടെ ആ ശൗര്യമൊന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ചങ്ങലകളുടെ എണ്ണം കുറയ്ക്കാൻ തുടങ്ങി. ഫ്രണ്ടിലെ രണ്ട് കാലുകളിൽ നിന്ന് അഴിച്ചു മാറ്റി, പിന്നീട് പിൻകാലുകളിൽ മാത്രം. പക്ഷേ തന്ത്രശാലികളായിരുന്ന അവർ ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്തു. മുൻകാലുകളിൽ നിന്ന് അഴിച്ച ചങ്ങല ഇവനെ കെട്ടിയിരുന്ന ഇവൻ്റെ കണ്ണിൻ്റെ മുൻപിൽ ഒരു തെങ്ങിൻ കുറ്റിയിൽ അതിങ്ങനെ വട്ടം ചുറ്റി ചുറ്റി വെച്ചു. ആന നോക്കുമ്പോൾ തൻ്റെ കൺമുമ്പിലുള്ളതായ തെങ്ങിൻ്റെ കുറ്റിയിൽ ചങ്ങല ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നു. ആനയുടെ വിചാരം, ഈ ചങ്ങല എൻ്റെ കാലിലാണ് കിടക്കുന്നത്. പണ്ടത്തതിൻ്റെ പകുതി ബലം എടുത്താൽ ഇപ്പോൾ രക്ഷപ്പെടാം, പക്ഷെ എടുക്കാനാകുന്നില്ല. കാരണം മനസ്സിലാണ് ചങ്ങല വീണിരിക്കുന്നത്. കാലുകളിലെ ചങ്ങല അഴിഞ്ഞെങ്കിലും മനസ്സിൽ ചങ്ങല മുറുകിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിൻകാലുകളിലെ ചങ്ങലയിൽ ഒന്നഴിച്ചു. ഇപ്പോൾ ഒരു കാലിൽ മാത്രം ചങ്ങല.
ആനയുടെ കൺമുമ്പിൽ മുൻപിലുള്ളതായ ചങ്ങല ഇങ്ങനെ എണ്ണം കൂടിക്കൂടി വരികയുമാണ്. മരത്തടിയിൽ ചുറ്റി ചുറ്റിയിരിക്കുന്ന ചങ്ങല ചുറ്റുകൾ കാണുമ്പോൾ ആന വിചാരിക്കുന്നത് ഇതെല്ലാം എൻ്റെ കാലുകളിൽ തന്നെയാണ് എന്നുള്ളതാണ്. പണ്ടത്തെ ബലത്തിൻ്റെ നാലിലൊന്ന് പോലും വേണ്ട ഇപ്പോൾ രക്ഷപ്പെടാൻ. പക്ഷെ എടുക്കാനാകുന്നില്ല. കാരണം മനസ്സിങ്ങനെ വല്ലാതെ തറയപ്പെട്ടു പോയി. ഇനി ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ള തെറ്റായൊരു വിശ്വാസത്തിൽ മനസ്സിങ്ങനെ ആടി ഉലഞ്ഞ് ഉറച്ചിരിക്കുകയാണ്. ഇനി അതിൽ നിന്നും ആർക്കും അവനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയില്ല. ഇപ്പോൾ മര്യാദക്കാരനായി അവിടെ നിന്നുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം അവൻ ചെയ്യും. ഈ ആനയുടെ കഥ പിന്നീട് പറയുന്നത് ഇവനെ ഒരു സർക്കസ് കമ്പനിക്ക് വിറ്റുവെന്നും ആ സർക്കസ് കൂടാരത്തിൽ ഈ ആന പന്തുകളികാരനായി മാറിയെന്നും അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം സർക്കസ് കൂടാരത്തിൽ ഒരു അഗ്നി പടർന്ന മാത്രയിൽ സ്വതന്ത്രനായി നിന്നിട്ട് പോലും ഓടി രക്ഷപ്പെടാൻ കഴിയാതെ വണ്ണം ആന അതിൽ വെന്ത് ചത്തു എന്നുള്ളതാണ് ആ കഥ പറയുന്നത്. ചുരുക്കത്തിൽ ഇതൊരു കഥയാണെങ്കിലും സംഭവ ചരിത്രമാണെങ്കിൽ കൂടിയും നിലവിലുള്ള അനേക ആനകളുടെ ജീവിതത്തിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം പകൽ പോലെ വ്യക്തമാണ്. ആനയേക്കാൾ കൂടുതൽ ഇത് ചേരുന്നത് മനുഷ്യരുടെ ജീവിതത്തിലാണ്. ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ വന്ന് ബന്ധിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ആരെല്ലാം പുറത്തുവാ പുറത്തുവാ എന്ന് വിളിച്ചാലും വെളിയിൽ വരാൻ കഴിയാതെ വണ്ണം ആ ജീവിതത്തിൻ്റെ വല്ലാത്ത തത്രപ്പാടിനകത്ത് സ്വയം ചുരുങ്ങപ്പെട്ടവരായി ബന്ധിക്കപ്പെട്ടവരായി അങ്ങ് അടിഞ്ഞുകൂടി കൊടുക്കും. പിന്നെ എത്ര മാത്രം വിമോചനത്തിൻ്റെ ദൂത് കേട്ടാലും അനുഗ്രഹത്തിൻ്റെ ആലോചന കേട്ടാലും അനുഗ്രഹിക്കപ്പെടാമെന്നോ ജീവിതത്തിൽ വിശാലത പ്രാപിക്കാമെന്നോ ഒന്നും ചിന്തിപ്പാൻ കഴിയാതെ ഇങ്ങനെ അങ്ങ് അവശമായി പോകും. പ്രിയപ്പെട്ടവനെ, പ്രിയപ്പെട്ടവളെ, കർത്താവിൻ്റെ ആത്മാവ് ഇന്ന് രാവിലെ നിന്നോട് പറയുന്നു, കഴിഞ്ഞ കുറേയധികം മാസങ്ങളായി നിന്റെ ജീവിതത്തിലെ മാറ്റങ്ങളെ തടഞ്ഞ് തടഞ്ഞ് തടഞ്ഞു വെച്ചുകൊണ്ട് ദുഷ്ടൻ വലിയൊരു അടവ് നടത്തി. എന്തിനാണെന്നറിയാമോ? അവനറിയാം, ലോകത്തെ ജയിച്ച വിശ്വാസമായിരുന്നു നിന്റെ അകത്തിരുന്നത്. ആ വിശ്വാസം കൊണ്ട് നീ മുന്നോട്ടിറങ്ങിയാൽ ഈ ലോകത്തിലെ അപകടകാരിയായ ഒരു ദൈവ മനുഷ്യനായി നീ മാറും. ദുഷ്ടസാമ്രാജ്യങ്ങൾക്ക് നീ ഒരു വെല്ലുവിളിയായി മാറും. ഏത് വിധേനെ നിന്നെ പൂട്ടിക്കെട്ടിയില്ലെങ്കിൽ പിശാചിന് വളരെ കഠിനമായി വിയർക്കേണ്ടതായിട്ട് വരും. ആ കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ചില വല്ലാത്ത സാഹചര്യങ്ങളെ ഇളക്കിവിട്ട് നിന്റെ അകത്ത് കത്തിജ്വലിച്ചു നിന്ന ആത്മീക തീഷ്ണത അവൻ നയപരമായി പൂട്ടുമായിരുന്നു. പക്ഷെ ഇന്ന് രാവിലത്തെ ദൈവിക ദൂത് ഒരു സത്യം നിന്നെ അറിയിക്കലാണ്, ഒരു സ്വാതന്ത്ര്യം നിനക്ക് നൽകലാണ്. നീ സ്വതന്ത്രനായിരിക്കുന്നു. നീ ധൈര്യത്തോടെ നിന്റെ അകത്തുള്ള അഭിഷേകത്തെ എടുത്തുകൊള്ളുക. ഇന്ന് വരെ നീ അറിഞ്ഞിട്ടില്ലാത്തൊരു ദൈവശക്തി നിന്റെ അകത്തുണ്ട്. കഴിഞ്ഞ നാളുകളിലൊക്കെയും നീ ഇല്ല എന്ന് കരുതിയൊരു ദൈവകൃപ ഇന്ന് നിന്റെ മേൽ ജ്വലിക്കുന്നുണ്ട്. രാവിലെ ധൈര്യപൂർവ്വം ആത്മാവിൽ തുള്ളിച്ചാടി സ്തുതിച്ചുകൊണ്ട് ആ ദൈവശക്തിയിൽ ഒന്നുകൂടെ ഉന്മേഷഭരിതനായി പുറത്തു വരാൻ നീ തയ്യാറായിക്കൊള്ളുക. കാരണം ഇത് നിന്റെ സമയമാണ്. ദൈവം നിന്നെ വെളിയിൽ കൊണ്ടുവരുന്ന കാലമാണ്. മാസങ്ങൾ കൊണ്ട് പരിഹാരമില്ലാതെ കിടന്ന ചില വിഷയങ്ങളുടെ മേൽ കൈവെക്കാനാണ് ദൈവാത്മാവിനോട് പറഞ്ഞത്. എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന് ആത്മാവിനോട് അപേക്ഷിക്കുന്ന മാത്രയിൽ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, നിസ്സാരമായിരിക്കുന്ന ചില വിഷയങ്ങൾ കൺമുമ്പിൽ അഴിഞ്ഞുമാറത്തക്ക നിലയിൽ ലാഘവത്തോടെ ആയിരുന്ന അവസ്ഥയിൽ അതിന് മാറ്റം വരത്തില്ലെന്ന് പറഞ്ഞ് പിശാച് പലരെയും തെറ്റിദ്ധരിപ്പിച്ചതാണ്. അന്നും ഇന്നും ആ വിഷയങ്ങൾക്ക് ദുർബലമായ കരുത്ത് മാത്രമേ ഉള്ളൂ, നിസ്സാരമായ ശക്തി അതിനുള്ളൂ. ഇപ്പോഴുള്ള വിശ്വാസത്തിന്റെ കാര്യത്തിൽ ആഞ്ഞൊരു ശാസനയോ ഭത്സനയോ നടത്തിയാൽ അത് പൊട്ടിച്ചിതറിപ്പോകും. പക്ഷെ അതിന് പോലും കഴിയാതെ വണ്ണം ആത്മാവിൽ ഒന്ന് കരുത്ത് ഏറ്റെടുത്ത് പ്രാർത്ഥിപ്പാൻ പോലും പറ്റാതെ വണ്ണം ചിലരിന്ന് ചില തെറ്റിദ്ധാരണയുടെ തടവറയിലായിരിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ നീ വെളിയിൽ വരിക. ഇന്ന് നിന്റെ ജീവിതത്തിന്റെ മേൽ വലിയൊരു മാറ്റം ഞാൻ സൃഷ്ടിക്കുകയാണ് എന്ന് ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് പറയുന്നു. Glory to Jesus. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല ദൈവപൈതലേ. നീ ഒന്ന് അരകെട്ടി എഴുന്നേറ്റാൽ തീരാവുന്ന വിഷയങ്ങളേ ഉള്ളൂ. കാരാഗൃഹത്തിൽ ഉറങ്ങിക്കിടക്കുന്ന അപ്പോസ്തലനായ പത്രോസിന്റെ അരികിൽ ദൂതനിറങ്ങി വന്നിട്ടൊരു വാക്ക് പറഞ്ഞു, നീ അരകെട്ടി കാലിൽ ചെരുപ്പിട്ട് നിന്റെ പുതപ്പ് പുതച്ചെന്റെ പിന്നാലെ വരിക. നീ ഒന്ന് അരമുറുക്കാൻ തയ്യാറായാൽ തുറക്കുന്ന വാതിലുകളെ ഉള്ളൂ ഇപ്പോൾ നിന്റെ മുമ്പിൽ. നീ ഒന്ന് അരമുറുക്കി എഴുന്നേറ്റ് കാലെ ചെരുപ്പിട്ടിറങ്ങാൻ തയ്യാറായാൽ നീ അടഞ്ഞൂന്നു അടഞ്ഞൂന്നു അടഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വാതിലൊക്കെ നിന്റെ മുമ്പിൽ സ്വതവേ തുറക്കുന്ന കാഴ്ച കാണും. എന്നോട് കഴിഞ്ഞ ശനിയാഴ്ച ഒരു സഹോദരൻ ചോദിച്ചു, പാസ്റ്ററെ, നമ്മുടെ മുൻപിൽ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി നടക്കുന്നു എന്നുള്ളത് എങ്ങനെയാ തീരുമാനമാകുന്നത്, എങ്ങനെയാ നമ്മൾ തിരിച്ചറിയുന്നത്, അതിന് പ്രത്യേകമായ എന്തെങ്കിലും തെളിവുകളുണ്ടോ? ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു, ഒരുപാട് തെളിവുകൾ നോക്കിയിരിക്കുന്നവൻ അവിടെ ഇരുന്നു പോവുകയുള്ളൂ. കർത്താവ് കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പിൽ ഞാനിനി ഇതിനകത്തില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് അരമുറുക്കിക്കാലിന് ചെരുപ്പിട്ടെഴുന്നേക്കുന്നവന് മുമ്പിലാണ് ദൈവത്തിന്റെ ശക്തിയാൽ കതക് തുറക്കപ്പെടാൻ പോകുന്നത്. താൻ തയ്യാറാണെങ്കിൽ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ആ മനുഷ്യന്റെ മുമ്പിൽ അന്നു പകൽ 65,000 രൂപയുടെ ഒരു വലിയ ബാധ്യത നിൽക്കുകയാ. ആ വിഷയത്തെ തനിക്ക് നിഷ്പ്രയാസം ജയിച്ചു കിടക്കാൻ ദൈവം കൃപ നൽകി. ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മൾ എത്ര കാലം ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കും? ഈ എത്ര കാലങ്ങൾ ഈ നിശബ്ദമായിരിക്കുന്ന അന്ധകാര നാഴികകളിൽ നമ്മുടെ ജീവിതത്തിന്റെ ചലനമറ്റ വാച്ചുകൾക്ക് നമ്മളിങ്ങനെ കീ കൊടുത്ത് കളിക്കും. നമുക്കൊന്ന് വെളിയിൽ വരാൻ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു ശക്തമായ മാറ്റത്തിന് തയ്യാറാകാം. എവിടേക്കോ സമയം തെറ്റിക്കറങ്ങുന്ന ഘടികാരങ്ങളെ കൃത്യമായ സമയത്തിലേക്ക് നമുക്കൊന്ന് സെറ്റ് ചെയ്തുകൊണ്ട് ഇന്ന് രാവിലെ ദൈവപ്രവൃത്തിക്ക് ഒത്തവിധം ആത്മാവിലൊന്ന് ഉണരാം. ഒരു നിയോഗം നിന്റെ മുമ്പിൽ ദൈവാത്മാവ് വെക്കുകയാണ്. ഇന്ന് പകൽ നിന്റെ മുൻപിൽ കർത്താവിന്റെ കരുത്ത് വെളിപ്പെടുകയാണ്. ദൈവത്തിന്റെ ശക്തിക്ക് കുറവ് വന്നിട്ടില്ല, നിന്റെ വിശ്വാസത്തിനാണ് കുറവ് വന്നിരിക്കുന്നത്. ദൈവത്തിന്റെ കൈക്ക് ചങ്ങല വീണിട്ടില്ല, നിന്റെ കാഴ്ചപ്പാടുകൾക്കാണ് തടസ്സം വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കണ്ണു തുറന്നാൽ, കൈകളൊന്ന് ഉയർത്തിയാൽ, പ്രാർത്ഥിപ്പാനൊന്ന് മനസ്സ് വെച്ചാൽ, ആത്മാവിലൊന്ന് പോരാടാൻ തയ്യാറായാൽ ഇന്ന് ഏത് വിഷയത്തിനും വിടുതലാണ്. ആണെങ്കിൽ മടിച്ചിരിക്കണോ? നമുക്കൊന്ന് മുന്നോട്ട് പോയിക്കൂടെ? ഒരു മാറ്റം നമുക്ക് സൃഷ്ടിച്ചുകൂടെ? പരിശുദ്ധാത്മാവ് പറയുന്നു, മാസങ്ങളായി ചലനമറ്റ് കിടക്കുന്ന വിഷയങ്ങളുടെ മേലുള്ള ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന ദിനമാണിത്. അങ്ങനെ തന്നെയാണ്. അയർലൻഡിലേക്ക് പോകാൻ മാസങ്ങൾക്കും വർഷങ്ങൾക്കും പുറകിൽ കാശും കൊടുത്ത് കൂടെയുള്ളവരെല്ലാം കയറിപ്പോയിട്ടും യാത്ര നടക്കാതെ വല്ലാതെ പ്രയാസപ്പെട്ടതായ ഒരു സഹോദരി എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വന്നു. ഹസ്ബൻഡും കുഞ്ഞുമൊക്കെയായിട്ട് പ്രാർത്ഥിക്കാൻ വന്നിട്ട് അവരെന്നോട് പറഞ്ഞു, ദൈവദാസനെ, ഇത് അവസാന സ്ഥലമാണ്, ഇനിയും ആരെയും കണ്ട് പ്രാർത്ഥിക്കാൻ പോകത്തില്ല. ഞങ്ങളത് തീരുമാനിച്ചുറച്ചിട്ടാണ് വന്നത്. ഇവിടം കൊണ്ടും കാര്യം നടന്നില്ലെങ്കിൽ ദൈവം ഞങ്ങളെ കൈവിട്ടു എന്ന് ഞങ്ങളങ്ങ് തീരുമാനിക്കാൻ പോവാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ വിഷയം തരിക, പാസ്റ്റർ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് എന്തു പറഞ്ഞാലും ഞങ്ങളത് കേട്ടിട്ട് പൊക്കോളാം. ആ കുടുംബത്തെ കണ്ടിട്ട് എനിക്കങ്ങനെ അങ്ങ് പറഞ്ഞയക്കാൻ തോന്നിയില്ല. നിങ്ങളിരിക്കാൻ പറഞ്ഞു. ബാക്കിയുള്ളവരെ പ്രാർത്ഥിച്ചയച്ചിട്ട് ഞാൻ രണ്ടുപേരുടെയും തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചു. നിന്റെ കയ്യിൽ പാസ്പോർട്ട് കയ്യിലുണ്ടോ? ഉണ്ട്. അത് ഏജന്റ് കഴിഞ്ഞ ദിവസം എൻ്റെ കൈ കൊണ്ട് തിരിച്ചു തന്നു. ഇനിയും ഇതിൻ്റെ അകത്ത് വലിയ കാര്യങ്ങളൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. പൈസ അവർ പിന്നെ തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നാൽ നിനക്ക് പോകണമെന്നുള്ള ആഗ്രഹം ഇപ്പോഴും ഉണ്ടോ? ആഗ്രഹിച്ചിട്ട് എന്താ നടക്കുമെന്ന് ഉറപ്പില്ലല്ലോ. നിനക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ട്. എങ്കിൽ നീ കസേരയുടെ മുട്ടിന്മേൽ നിൽക്കാൻ പറഞ്ഞു. മുട്ടിന്മേൽ നിന്നു. ആ തലയിലോട്ട് കരം വെച്ചൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് ഈ നാട്ടിൽ നിന്ന് ഇവൾ പോകാൻ ആഗ്രഹിച്ച സ്ഥലത്ത് ഇതിനോടകം ചെന്നിറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളുടെ യാത്രയ്ക്ക് മാത്രമായിട്ട് ഒരു ബന്ധനം വേണ്ട. യേശുവിൻ്റെ നാമത്തിൽ നിന്നേക്കാൾ ദുർബലരും ശക്തി കുറഞ്ഞവരും നിന്നേക്കാൾ മിടുക്ക് കുറഞ്ഞവരും ചെന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ അടുത്ത ഊഴം നിന്റേതാണെന്ന് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രഖ്യാപിക്കുന്നു. പൊക്കോളാൻ പറഞ്ഞു. ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം അവിടെ മേൽ ഇറങ്ങി. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി എഴുന്നേറ്റിട്ട് പറഞ്ഞു, കർത്താവ് എന്തോ ചെയ്തു എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു വിശ്വാസമുണ്ട്. ദൈവത്തിൻ്റെ മക്കളെ, കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, ദൈവപ്രവൃത്തി വളരെ സമീപിതമായി വന്നെത്തി, കാര്യങ്ങളെല്ലാം ഒരു വലിയ നേർരേഖയിലേക്ക് നടക്കുകയാണ്. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ആ പ്രാർത്ഥനയിലൊരു അത്ഭുതം ചെയ്തു. ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി നിന്റെ കൺമുമ്പിൽ വന്നു നിൽക്കുമ്പോൾ മാസങ്ങളും ദിവസങ്ങളുമായി മുടങ്ങിക്കിടക്കുന്ന ചില വിഷയത്തിന് മേലാണ് ചലനങ്ങളുണ്ടാകാൻ പോകുന്നത്. ഇന്ന് രാവിലെ നിങ്ങളുടെ അവസ്ഥ എന്തായാലും ഇതിന് പരിഹാരം സൃഷ്ടിച്ചിട്ടേ ഉള്ളൂ എന്ന് നിങ്ങൾ തീരുമാനിക്കുന്ന ഈ നേരത്തിൽ ദൈവത്തിൻ്റെ മഹാകരം നിങ്ങൾക്കായി ഇറങ്ങും. Glory to Jesus. പരിശുദ്ധാത്മാവിനോട് വളരെ വ്യക്തമായി പറയുന്നു, നമ്മുടെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കണ്ടേക്കാമെന്ന് കരുതി ആയുധമെടുത്തൊരു കിണർ കുത്താൻ തയ്യാറാകുന്നവനല്ലേ വെള്ളം കുടിച്ച് ദാഹം തീർക്കുന്നത്? അല്ലാതെ സ്വന്തം ജീവിതത്തിന്റെ വരൾച്ചയോർത്ത് അയ്യോഭാവം പറഞ്ഞുകൊണ്ടിരിക്കുന്നവൻ എന്തേലും വെള്ളം കോരി കുടിച്ചിട്ടുണ്ടോ? ഇല്ല. അബ്രഹാമിനെ പോലെ കിണർ കുഴിക്കാൻ തയ്യാറാകണം. ഇസഹാക്കിനെ പോലെ മൂടിക്കളയപ്പെട്ട ഉറവ പിന്നെയും കണ്ടെത്തുമെന്നുള്ള വാശിയോടുകൂടെ ദൈവസന്നിധി നിൽക്കണം. അങ്ങനെയുള്ളവൻ്റെ കാലത്ത് ക്ഷാമം എന്ന് പറയുന്നത് അവൻ്റെ വീട്ടിൽ മാത്രം ഉണ്ടാകയില്ല. നിന്റെ വീട്ടിലെ സമൃദ്ധി, നിന്റെ വീടിൻ്റെ ഐശ്വര്യം, നിന്റെ വീട്ടിലെ അനുഗ്രഹങ്ങൾ, നിന്റെ വീട്ടിലെ സാമ്പത്തിക വളർച്ച, നിന്റെ വീട്ടിലെ ദൈവകൃപ, നിന്റെ വീട്ടിലെ ആഹാരം, നിന്റെ കുടുംബത്തിലെ സമാധാനം, നിന്റെ തലമുറയുടെ ഉയർച്ച, നിന്റെ വീട്ടിലെ പാട്ടും പ്രാർത്ഥനയും, ഇത് മറ്റെങ്ങും ആർക്കും താരതമ്യം ചെയ്യാൻ കഴിയാത്ത നിലയിൽ ഉന്നതമായിരിക്കും.
ആമേൻ, ആമേൻ. ഇന്ന് രാവിലെ വിശ്വാസത്തിന്റെ ആ ഒരു ദൗത്യമൊന്ന് ഏറ്റെടുത്തേ. മതി ചടഞ്ഞുകൂടിയിരുന്നത്. ആത്മാവായ ദൈവം നിന്റെ ജീവിതത്തിൽ മാസങ്ങൾ കൊണ്ട് ചലനമറ്റ ചില വിഷയങ്ങളുടെ മേൽ തന്റെ മഹാപ്രവൃത്തിയും ശക്തിയും വെളിപ്പെടുത്തുകയാണ്. പ്രാർത്ഥിക്കാൻ പോവാട്ടോ. പിതാവേ, അധികാരമുള്ള അങ്ങയുടെ മഹാനാമത്തിൽ അങ്ങയുടെ പൊന്നുമക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മഹാദൈവ പ്രവൃത്തി ഇവരുടെ മേൽ വൺ ബൈ വൺ ആയിട്ട് നടക്കുന്നതിനായിട്ട് സ്തോത്രം. ശക്തമായ വിടുതലുകൾ, അതിശക്തമായ ദൈവിക മഹത്വങ്ങൾ ഇവരുടെ മേൽ ഇന്ന് രാവിലെ ദൈവം അയക്കുന്നല്ലോ. മാസങ്ങൾ കൊണ്ട് പരിഹാരമില്ലാതെ കടന്ന ചില വല്ലാത്ത ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞ് ദൈവം ചങ്ങലക്കെട്ടുകളെ പൊട്ടിച്ച് നിന്റെ മക്കൾക്ക് കൊടുത്തിരിക്കുന്ന ഐശ്വര്യപൂർണമായ വിടുതലിനും വിമോചനത്തിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. നിന്റെ കുഞ്ഞുങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കണമേ. ഐശ്വര്യമാം വിധം ഇവരെ ഉയർത്തണമേ. എല്ലാ പുരോഗതികളും ഇവരുടെ മേൽ നൽകണമേ. മനസ്സ് തുറന്ന് ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ നാമത്തിൽ തന്നെ, ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപത്തുള്ള റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആരാധന നടക്കുന്നു. പലർക്കും ഒരു സംശയമുണ്ട്, എങ്ങനെയാണ് അവിടോട്ട് വരുന്നതെന്ന്. കോട്ടയത്ത് നാഗമ്പടത്ത് വരുമ്പോൾ അവിടെ നെഹ്റു സ്റ്റേഡിയത്തിൻ്റെയൊക്കെ സമീപത്തായി KR ബേക്കറിയുടെ ഓപ്പോസിറ്റ് ഓക്സിജൻ ഡിജി ഷോപ്പ് എന്ന് പറയുന്ന വലിയൊരു സ്ഥാപനമുണ്ട്. അതിൻ്റെ മുമ്പിലൂടെ ചെറിയൊരു പോക്കറ്റ് റോഡുണ്ട്. ഒരു 10 ചുവട് വെച്ചാൽ ഇടതുവശത്താണ് റെഡ് ക്രോസ് സൊസൈറ്റി. അവിടെയാണ് നമ്മുടെ ആരാധന നടക്കുന്നത്. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആരാധനയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അത് ജീവിതങ്ങളെ മാറ്റുന്ന പ്രവാചക സഭയുടെ ശുശ്രൂഷയാണ്. അവിടെ വരുന്നവൻ്റെ ലൈഫ് മാറും, അവിടെയേ മാറൂ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ വിളിക്കുന്നു, മാറ്റങ്ങൾക്കായിട്ട് നമുക്ക് ഒത്തുചേരാം. God bless you. Amen.